Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവരാത്രി സ്പെഷ്യൽ സ്വീറ്റ് ലഡുവാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിലും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലും തയ്യാറാക്കാവുന്ന ഈ ലഡുവിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിൽ ഒരു ഗ്ലാസ് കടലമാവ്, ഫുഡ് കളറിന് പകരം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളുപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കുറുകിയ രൂപത്തിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയും മുക്കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നന്നായി തിളപ്പിച്ച് കയ്യിലൊട്ടുന്ന നൂൽ പരുവത്തിൽ പാനിയാക്കി എടുത്തു. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്ക പൊട്ടിച്ച് ചേർക്കാം. ഇനി ഒരു പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കടലമാവിന്റെ ബാറ്റർ കുറേശ്ശെയായി ഒഴിച്ച് രണ്ട് സൈഡും ഫ്രൈ ആക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും ഇതുപോലെ വറുത്തെടുക്കാം. കടലമാവ് ഫ്രൈ ചെയ്തെടുത്തത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തത് ഒരു ജാറിലിട്ട് തരിത്തരിയായി ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര പാനി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ലഡുവിന്റെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഓരോ ലഡുവായി ഉരുട്ടിയെടുത്ത് അതിന് മുകളിൽ ഒരു കാഷ്നട്ട് വെച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസിയായി നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാം. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ലഡുവിന്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നവരാത്രി സ്പെഷ്യൽ സ്വീറ്റ് ലഡു തയ്യാറായി കഴിഞ്ഞു. ലഡു നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഈ നവരാത്രിക്ക് നിങ്ങൾ ഈ ലഡു ഉണ്ടാക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണേ. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ പുതിയൊരു സ്വീറ്റ് റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.